ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള കുറച്ച് മലയാളം വേർഡ്സ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതാണ്. ആ വേർഡ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തോന്നുക, തോന്നി, തോന്നും. ചിന്തിക്കുക, ചിന്തിച്ചു, ചിന്തിക്കും. മനസ്സിലാക്കുക, മനസ്സിലാക്കി, മനസ്സിലാക്കും. അപ്പൊ ഈ വാക്കുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് തോന്നുക. തോന്നുക എന്നുള്ളതിന് നമുക്ക് ഫീൽ എന്ന് പറയാം. ഫീൽ, ഫീൽ എന്ന് വെച്ചാൽ തോന്നുക എന്നാണ് അർത്ഥം. ഫീൽ. ഓക്കെ, എനിക്ക് തോന്നുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ I feel എന്നാണ് പറയാ. ഓക്കെ, ഇനി തോന്നി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫെൽറ്റ് എന്നാണ് പറയാ. അതായത് F E L T, felt എന്ന് വെച്ചാൽ തോന്നി. എനിക്ക് തോന്നി എന്ന് പറയണമെങ്കിൽ നമ്മൾ I felt എന്ന് പറയണം. ഓക്കെ, I felt, എനിക്ക് ദേഷ്യം തോന്നി, I felt angry. അപ്പൊ നമ്മൾ തോന്നി എന്ന് പറയുമ്പോൾ ഫെൽറ്റ് എന്നാണ് പറയാ. ഇനി തോന്നും എന്നാണെങ്കിലോ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ will add ചെയ്ത് കൊടുത്താൽ മതി. അപ്പം will feel, എനിക്ക് തോന്നും എന്നാണെങ്കിൽ I will feel എന്നാണ് പറയാ. ഓക്കെ, I will feel എന്ന് വെച്ചാൽ എനിക്ക് തോന്നും. ഇനി ചിന്തിക്കുക, ഇതെങ്ങനെ നമ്മൾ പറയാ? ചിന്തിക്കുക എന്നുള്ളത് നമ്മൾ തിങ്ക് എന്നാണ് പറയാ. തിങ്ക്. പലർക്കും എന്താ ഈ തോന്നുക, ചിന്തിക്കുക, ഇത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ മാറിപ്പോവും. തോന്നുക എന്ന് പറയുമ്പോൾ ഫീലും ചിന്തിക്കുക എന്ന് പറയുമ്പോഴാണ് തിങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, അവൻ ഞാൻ ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ I think എന്നാണ് പറയാ. ഓക്കെ, ഇനി ചിന്തിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ തോട്ട് എന്നാണ് പറയാ. തിങ്ക്ഡ് എന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അത് തെറ്റാണ്. തോട്ട് എന്നാണ് പറയാ. സ്പെല്ലിംഗ് ഒന്ന് നോക്കിക്കേ, T H O U G H T, thought, thought. ഇനി ചിന്തിക്കും എന്നാണെങ്കിൽ will think, will think. ഇനി മനസ്സിലാക്കുക എന്നുള്ളതിന് നമ്മൾ അണ്ടർസ്റ്റാൻഡ് എന്നാണ് പറയുന്നത്. അണ്ടർസ്റ്റാൻഡ്, അണ്ടർസ്റ്റാൻഡ് എന്ന് വെച്ചാൽ മനസ്സിലാക്കുക. ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ I understand എന്നാണ് പറയുന്നത്. I understand, ഞാൻ മനസ്സിലാക്കുന്നു. ഇനി മനസ്സിലാക്കി എന്ന് പറയുമ്പോഴത്തേക്ക് അണ്ടർസ്റ്റുഡ് എന്നാണ് പറയുന്നത്. അണ്ടർസ്റ്റുഡ്, എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്താ പറയാ? I understood എന്നാ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ I understood എന്നാണ് പറയേണ്ടത്. ഇനി മനസ്സിലാക്കും എന്ന് പറയുമ്പോഴോ നമ്മൾ will understand എന്നാണ് പറയേണ്ടത്. Will understand. Okay, ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ വിൽ എന്ത് ചെയ്യുമെന്നാണോ അതിന്റെ കൂടെ നമ്മൾ will add ചെയ്ത് കൊടുത്താൽ മതി, ആ അർത്ഥം കിട്ടും. നമുക്ക് വാക്കുകൾ ഒന്നുകൂടെ നോക്കാം. തോന്നുക എന്ന് പറയുമ്പോൾ നമ്മൾ ഫീൽ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. തോന്നി എന്ന് പറയുമ്പോൾ ഫെൽറ്റ് എന്നാണ് പറയാ. തോന്നും എന്ന് പറയുമ്പോഴത്തേക്ക് will feel എന്നാണ് പറയാ.
ഇനി ചിന്തിക്കുക എന്നാണെങ്കിലോ തിങ്ക് എന്ന് പറയും. ചിന്തിച്ചു എന്നാണെങ്കിൽ തോട്ട് എന്ന് പറയും. ചിന്തിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് will think എന്ന് പറയും. ഇനി മനസ്സിലാക്കുക എന്നുള്ളത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് എന്ന് പറയും. മനസ്സിലാവുക എന്നുള്ളിടത്ത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് എന്ന് തന്നെയാണ് പറയാ. മനസ്സിലാക്കി അല്ലെങ്കിൽ മനസ്സിലായി എന്ന് പറയുമ്പോൾ അണ്ടർസ്റ്റുഡ്, മനസ്സിലാക്കും മനസ്സിലാവും എന്ന് പറയുമ്പോൾ will understand എന്നാണ് പറയാ. അപ്പൊ ഇതുപോലത്തെ ഏതെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് ഇനി ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം. നിങ്ങൾ ഉറപ്പായിട്ട് അതിന് മറുപടി നൽകുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇതേപോലത്തെ വാക്കുകൾ പഠിക്കുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പലർക്കും വാക്കുകൾ അറിയാത്തത് കൊണ്ട് സംസാരിക്കാൻ പറ്റാത്ത ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ ഈ വാക്കുകൾ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്താണ് പറയേണ്ടതെന്നൊരു ഐഡിയ കിട്ടും. ഇനി നിങ്ങൾക്കിത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണമെങ്കിൽ ഞങ്ങളുടെ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യുക, നിങ്ങളുടെ പ്രശ്നമൊക്കെ തുറന്ന് പറയുക. കോഴ്സിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തതിന് ശേഷം കോഴ്സ് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.